പൈസകളൊക്കെ വേറൊരു ട്രേഡിങ് എന്ന് പറയുന്ന ഒരു ഇതിലേക്ക് കൊണ്ടിട്ട് ആ പൈസ അവിടെ ലോക്കായി പോവാണ്. ഭർത്താവിൻ്റെ വരുമാനത്തിനനുസരിച്ച് ജീവിക്കണമായിരുന്നു. അതൊന്നും സംസാരിക്കുന്നില്ല, എണിക്കുന്നില്ല, ഒന്ന് വേഗം വരുമെന്ന്. എൻ്റെ ഈ കൈകൾ കൊണ്ടാണ് കണ്ണ് തിരുമ്മി അടയ്ക്കുന്നതും കാല് കെട്ടുന്നതും തല കെട്ടുന്നതൊക്കെ. ആ സമയത്ത് എനിക്ക് എങ്ങനെ അത്രയും ധൈര്യം വന്നു എന്നുള്ളത് അറിയില്ല. ഇതെന്താ ഇപ്പൊ ജോഷ് ടോക്കിൽ വീണ്ടും സൽഹയാണോ എന്ന് ചിന്തിക്കുന്നവരുണ്ടാവും. നമ്മളൊരു 4 കൊല്ലം മുമ്പ് നമ്മുടെ ലൈഫ് സ്റ്റോറി ഫുള്ളായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ജീവിതം നിൽക്കുന്നില്ലല്ലോ, വീണ്ടും ഒരുപാട് കാര്യങ്ങളുണ്ടാവും. നമുക്ക് അതിനേക്കാളും വലിയ പരീക്ഷണങ്ങളൊക്കെ നേരിട്ട ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതെല്ലാം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനും വേണ്ടിയിട്ടാണ് നമ്മൾ വീണ്ടും വന്നിട്ടുള്ളത്. എൻ്റെ പേര് salha beegum, പാലക്കാടാണ് നമ്മുടെ നാടെന്ന് പറയുന്നത്. നമുക്കൊരു സപ്പോർട്ടും ഇല്ലാത്തവരെ അനുകൂലിക്കുന്നവരാക്കി മാറ്റിയ എൻ്റെ കഥയാണ് നിങ്ങളിപ്പോൾ കേൾക്കാൻ പോകുന്നത് കേട്ടോ. എല്ലാവരെയും പോലെ തന്നെ ഒരു വീട് എന്ന് പറയുന്നത് എനിക്ക് വലിയൊരു സ്വപ്നമായിരുന്നു. ഒരു ചെറിയ 1.5 സെന്റിൽ നിന്നും സ്റ്റാർട്ട് ചെയ്ത് ഏറ്റവും അവസാനം നമ്മൾ നല്ലൊരു വീട്ടിലേക്ക് എത്താണ്. പക്ഷെ അവിടെ വലിയൊരു എന്താ പറയുക മേജർ എൻ്റെ ജീവിതത്തിലെ അഫക്റ്റ് ചെയ്യുന്ന വലിയൊരു സംഭവത്തിലേക്കാണ് ഞാൻ കടന്നുപോയത്. എൻ്റെ താല്പര്യമില്ലെങ്കിലും 42 ലക്ഷം രൂപയുടെ ലോൺ ഉണ്ടായിരുന്നു. പിന്നീട് അങ്ങോട്ട് ഈ ലോൺ എങ്ങനെ നമ്മൾ അടച്ചു തീർക്കും എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയൊരു ടെൻഷൻ എന്ന് പറയുന്നത്. ആ മാസം 60,000 രൂപയോളം നമുക്ക് അതിനു വേണ്ടി മാത്രം കെട്ടണം. എനിക്കാണെങ്കിൽ 4 മക്കളാണ്. ചിലവുകൾ ഒരിക്കലും നിന്ന് പോവില്ല, നിൽക്കാതെ ചിലവുകൾ തുടർന്നുകൊണ്ടേയിരിക്കും. അവരുടെ വിദ്യാഭ്യാസം, അങ്ങനെ ഭയങ്കര ടെൻഷനായിട്ട് എങ്ങനെ അതിൽ നിന്നും കരകയറാം എന്ന് ചിന്തിക്കുകയാണ്. കാരണം ഒരു ആയുഷ്കാലം മുഴുവൻ അടച്ചാലും തീരാത്ത ലോണാണ് നമുക്കുള്ളത്. അതിനും വേണ്ടിയിട്ട് ഞാൻ ഏണിങ്സ് ഒക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നെ കൊണ്ട് എല്ലാം തന്നെ ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. ഹസ്ബൻഡും കൂടെ ചെയ്യുന്നുണ്ട് എങ്കിൽ പോലും ഞങ്ങളെ കൊണ്ട് അത് പറ്റുന്നില്ല. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നി നമുക്ക് ഇനിയിപ്പോൾ ഒരു ബിസിനസ്സും കൂടെ വേണം. ഹസ്ബൻഡ് ഉള്ള ഷോപ്പ് സ്റ്റാഫിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഷോപ്പ് മാത്രം പോരെ, ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു ഏണിങ്സ് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ഫർണിച്ചർ ഷോപ്പ് ഇടാനും വേണ്ടിയിട്ട് തുടങ്ങുമ്പോൾ ശരിക്കും എൻ്റെ കയ്യിൽ വെറും 1 ലക്ഷം രൂപ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അന്വേഷിച്ച സമയത്ത് അതിന് മിനിമം ചുരുങ്ങിയത് ഒരു 10 ലക്ഷം രൂപയെങ്കിലും വേണമെന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതോടുകൂടെ ഒരു വർഷം ഇതിനും വേണ്ടിയിട്ടുള്ള ഒരു കഠിന പരിശ്രമത്തിലായിരുന്നു. എനിക്ക് വ്ളോഗിങ് ആയിരുന്നു മെയിൻ ജോലി. പുറത്തു പോയിട്ട് നമുക്ക് ജോലിയൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ രാവും പകലും ഈ എന്താ പറയുക വിയർപ്പ് ചോര കൊണ്ട് അധ്വാനിച്ചിട്ടൊക്കെ ചെയ്യാന്ന് പറയില്ല, അതേപോലെ 4 മക്കളാണ്. ഇവരെല്ലാം ഉറങ്ങിയതിന് ശേഷം വേണം നമ്മൾ എടുക്കുന്ന വീഡിയോസ്, അതായത് പാചകം തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ആ പാചകം ചെയ്യുന്ന സംഭവങ്ങൾ രാത്രി ഒരു 3-3:30 വരെയൊക്കെ ഇരുന്നിട്ട് എഡിറ്റ് ചെയ്യണം. എഡിറ്റ് ചെയ്തതിന് ശേഷം ചിലപ്പോൾ നമസ്കാരം കഴിഞ്ഞിട്ട് 1 മണിക്കൂറൊക്കെ ആയിരിക്കും എനിക്ക് ആകെ ഉറക്കമുണ്ടാവുക. ഇങ്ങനെ കഠിനമായിട്ട് പരിശ്രമിച്ചുകൊണ്ട് ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ ഞാനൊരു 10 ലക്ഷം രൂപ ഉണ്ടാക്കിയിട്ട് എൻ്റെ ഹസ്ബൻഡിനും ഞങ്ങൾക്കും വേണ്ടിയിട്ട് ഒരു ഫേർണിച്ചർ ഷോപ്പ് ഇടാണ്. അത് കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒന്നും കൂടെ വലിയ ഷോപ്പിലേക്ക് മാറാമെന്ന് പറഞ്ഞിട്ട് പാർട്ട്നേഴ്സൊക്കെ വരാണ്. വന്ന് അവർ ബിസിനസ് കാര്യങ്ങളൊക്കെ കണ്ടു.
എനിക്കാണെങ്കിലും നല്ല ഐറ്റംസ് മാത്രമേ കൊണ്ടുവരാൻ പാടുള്ളൂ നമ്മുടെ കസ്റ്റമേഴ്സിന് എന്നുള്ളത്. അങ്ങനെ ചെറിയൊരു ക്ലാഷ് ഉണ്ടായി, അവർ ലൈറ്റായിട്ട് നമ്മളെ പറ്റിക്കുന്നു. അതിനുശേഷം കുറേ പ്രോബ്ലംസ് ഉണ്ടാവുന്നു. ഭയങ്കര സ്ട്രഗിൾ അനുഭവിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഈ പർച്ചേസൊക്കെ ചെയ്യാൻ പോകാനായിട്ട് ഞാനും എൻ്റെ ഹസ്ബൻഡാണ് ഒറ്റയ്ക്ക് പോകുന്നത്. പക്ഷേ സഡനായിട്ട് ഈ പാർട്ട്നേഴ്സായിട്ട് കുറച്ചൊരു പ്രശ്നം ഉണ്ടാവാണ്. അവർ ചതിച്ചു നമ്മളെ. ചതിച്ചിട്ട് നമ്മുടെ ഷോപ്പ് ഓണറായിട്ട് നേരിട്ട് സംസാരിച്ച് എന്നെ പുറത്താക്കാനുള്ള ഒരു പ്ലാനായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അന്ന് ഭയങ്കര വിഷമത്തോടു കൂടി ഞാൻ ഓട്ടോ ഒന്നും പിടിക്കാതെ എൻ്റെ ഷോപ്പിൽ നിന്നും വീട്ടിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര തളർച്ചയും ക്ഷീണവും ഒക്കെ തോന്നുകയാണ്. ആ സമയത്ത് എനിക്ക് 4 മക്കളായിരുന്നു. എന്ത് ചെയ്യാന്നറിയാതെ പോകുന്ന സമയത്താണ് ഈ ക്ഷീണം തോന്നിയ സമയത്ത് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഞാൻ വീണ്ടും അഞ്ചാമതും ഗർഭിണിയാണ് എന്നുള്ളത് അറിയുന്നത്. ജീവിതം ശരിക്കും ഒരു സ്റ്റക്കായ അവസ്ഥയായിരുന്നു. പക്ഷെ അപ്പം എനിക്ക് അതായത് ദൈവം നമ്മളെ കൂടുതൽ ഇഷ്ടപ്പെടുമ്പോഴാണ് നമ്മളെ കൂടുതലായിട്ട് പരീക്ഷിക്കുക എന്ന് പറഞ്ഞ പോലെ ആ ഒരു പരീക്ഷണം ഏറ്റെടുക്കാനായിട്ട് തീരുമാനിച്ചു. ഭൂമിയിലേക്ക് ദൈവം ഒരു ജീവനെ തരാൻ എന്നെ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ അത് നല്ലൊരു കാര്യം തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ അതുമായിട്ട് മുന്നോട്ട് പോവാണ്. അങ്ങനെ അതിനുശേഷം ഓരോ ദിവസങ്ങളും എനിക്കാണെങ്കിൽ ഈ ഗർഭസമയത്ത് പൊതുവെ ആർക്കും കാണാത്തൊരു റൗണ്ട് ലിഗമെന്റ് പെയിൻ എന്ന് പറഞ്ഞിട്ടുണ്ടാവും. ഞാൻ ഈ വേദന എൻ്റെ വീട്ടുകാർക്കും എല്ലാവർക്കും അതായിരുന്നു പേടി, ഇനിയിപ്പോൾ എങ്ങനെ മുന്നോട്ട് പോകും, മെയിൻ ഇൻകം എന്ന് പറയുന്നത് അല്ലെങ്കിൽ സോഴ്സ് എന്ന് പറയുന്നത് എൻ്റെ സൈഡിൽ നിന്നാണ്, ആ ലോണൊക്കെ അടയ്ക്കാതെ ആകെ ബുദ്ധിമുട്ടാവുമോ എന്നുള്ള പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ആ കുഞ്ഞിനെ എന്താ പറയുക വേണ്ട വെക്കാനായിട്ട് കഴിയില്ല. അപ്പം ഞാൻ പറഞ്ഞു ആരും ടെൻഷൻ ആവണ്ട, പേടിക്കണ്ട, ഈ കുഞ്ഞിനെയും നമ്മൾ നല്ല രീതിക്ക് പ്രസവിക്കും, വളർത്തും, അന്തസ്സായിട്ട് തന്നെ വളർത്തും എന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് പോവാണ്. പക്ഷെ ഓരോ ദിവസവും ആ കുഞ്ഞിനെ ചുമക്കുന്ന ആ ഒരു വേദന എനിക്ക് സഹിക്കാൻ കഴിയാത്തതായിരുന്നു. ചില സമയങ്ങളിൽ ഇങ്ങനെ തലകുത്തി നിൽക്കുന്ന പോലെ നിന്നിട്ടൊക്കെ ഇങ്ങനെ, അതായത് കരയാന്ന് വെച്ചാൽ ഇങ്ങനെ ചെറിയ കുട്ടികൾ കരയുന്ന പോലെ ഇങ്ങനെ കണ്ണീന്ന് ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കും. പക്ഷെ എൻ്റെ മുന്നിൽ ഞങ്ങളുടെ ആ ഒരു ലോണ് എന്നുള്ള ഒരു കാര്യം ഏറ്റവും വലിയൊരു സംഭവം, എത്രയും പെട്ടെന്ന് അത് തീർക്കുക എന്നുള്ളത്. അപ്പം ഞാനൊരു തീരുമാനം എടുത്തു, ഈ ലോണ്, അതായത് എൻ്റെ കുഞ്ഞ് ജനിച്ചു വരുമ്പോൾ പലിശയില്ലാതെ വീടിലേക്ക് കയറി വരണം എന്നുള്ള ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു മാസത്തിൽ ഞാൻ എത്ര രൂപ ഉണ്ടാക്കണം, അതായത് ഒരു വീക്കിൽ ഞാൻ എത്ര രൂപ ഉണ്ടാക്കണം, ഒരു ദിവസം ഒരു മണിക്കൂറിൽ എനിക്ക് എത്രയായിരിക്കണം ഏണിങ്സ് എന്നുള്ളത് ഞാൻ അന്ന് എഴുതി വെച്ചു. അത് എന്നെ കൊണ്ട് സാധിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ടെങ്കിലും അതെനിക്ക് സാധിക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ അതിനുശേഷമാണ് സഡൻലി എൻ്റെ ലൈഫിൽ വലിയൊരു പ്രോബ്ലം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഷോപ്പെല്ലാം നല്ല രീതിയിൽ റൺ ചെയ്ത് കൊണ്ടുപോകുന്നു എന്ന് വിചാരിച്ചിരുന്ന സമയത്ത് നിന്നും എന്തൊക്കെയോ എവിടെയൊക്കെയോ ലോസുകൾ സംഭവിക്കുകയാണ്. എൻ്റെ ഹസ്ബൻഡിന് ചെറുതായിട്ടുള്ളൊരു മിസ്റ്റേക്ക് പറ്റുന്നു. ഷോപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന പൈസകളൊക്കെ വേറൊരു ട്രേഡിങ് എന്ന് പറയുന്ന ഒരു ഇതിലേക്ക് കൊണ്ടിട്ട് ആ പൈസ അവിടെ ലോക്കായി പോവാണ്. അതോടുകൂടെ ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ ചെറുതായിട്ടുള്ള താളപ്പിഴകളും പ്രശ്നങ്ങളും ഒക്കെ വരുന്നുണ്ട്. ആ സമയത്ത് എൻ്റെ ഫാദറും എല്ലാവരും ഇടപെട്ട് കുറേ സംസാരങ്ങളൊക്കെ വരുന്നു. ആ സമയങ്ങളിൽ എനിക്ക് കേൾക്കേണ്ടി വന്ന എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച ഒരു സംഭവം എന്ന് പറയുന്നത്, പൊതുവെ എല്ലാവരും ഇടപെടുമല്ലോ, അപ്പോൾ പറയുന്ന ഒരു സംസാരം, ഭർത്താവിൻ്റെ വരുമാനത്തിനനുസരിച്ച് ജീവിക്കണമായിരുന്നു, അല്ലാന്നുണ്ടെങ്കിൽ ഭർത്താക്കന്മാർക്ക് സ്ട്രെസ് വന്ന് അവരിതുപോലെയൊക്കെ ചെയ്യും എന്നുള്ളത്. അത് കേട്ടതും എനിക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈവൻ എൻ്റെ ഒരു ചെറിയൊരു ഐബ്രോ പെൻസിലിന് പോലും എൻ്റെ ഹസ്ബൻഡിനെ ബുദ്ധിമുട്ടിക്കാത്ത ഒരാൾ ഈ രാവും പകലും അധ്വാനിച്ചിട്ട് നമ്മൾ ഇത്രയും ചെയ്തിട്ടും പൊതുവെ സ്ത്രീകൾ എന്ത് ചെയ്തു എന്ത് നേടിയെടുത്തു കഴിഞ്ഞാലും പൊതുവെ ആൾക്കാർ പറയുന്നത് അത് സ്ത്രീ ചെയ്തതാണെന്ന് പറയരുത്, ഭാര്യ ചെയ്തതാണെന്ന് പറയരുത്, അതിനും പേര് ഭർത്താവിന് തന്നെ കൊടുക്കണം എന്നുള്ളതാണ്. അതൊരിക്കലും എനിക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു സംഭവത്തിലേക്കായിട്ട് മാറിപ്പോവായിരുന്നു. എൻ്റെ ഉപ്പ എന്ന് പറയുന്നതായിരുന്നു എൻ്റെ ഏറ്റവും വലിയൊരു സ്ട്രെങ്ത് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ ഈ പ്രോബ്ലംസ് ഫേസ് ചെയ്തിരുന്ന, ഫാമിലി ഇഷ്യൂസ് ഫേസ് ചെയ്തിരുന്ന ഒരു ടൈമിലാണ്. എൻ്റെ ഉപ്പ ആ സമയത്ത് പറഞ്ഞു, നിനക്ക് ഞാനുണ്ട്, ടെൻഷൻ ആവണ്ട, നീ ഇനി നിൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട്, ഈ ഒരു 5 മക്കൾക്ക് വേണ്ടിയിട്ട് നിൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം, തളരരുത് എന്നും പറഞ്ഞ് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് എത്ര കാലം, എന്താ ഗ്യാരണ്ടി, എൻ്റെ കാര്യം നിങ്ങൾക്ക് നോക്കാൻ പറ്റും എന്നുള്ളത് എന്താ ഗ്യാരണ്ടി, എനിക്ക് ആരുമില്ല, ഞാൻ ആരും ഇല്ലാത്തവളായി പോയി, അങ്ങനെ പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് എൻ്റെ ഉപ്പ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരു 5 വർഷത്തിന് എനിക്ക് ആയുസ്സിന് വേണ്ടിയിട്ട് നീ പ്രാർത്ഥിക്ക്, നിന്റെ എല്ലാ പ്രശ്നങ്ങളും ഞാൻ ശരിയാക്കി തരാം, ഞാൻ കൂടെ നിൽക്കാം. ഇത് പറയാനൊരു കാരണം എന്ന് വെച്ചാൽ പൊതുവെ പെൺകുട്ടികളെ കൊണ്ട് ഒന്നും സാധിക്കില്ല, അവൾക്ക് ഒറ്റയ്ക്ക് പുറത്തു പോകാൻ പറ്റില്ല, അവൾക്ക് ഒറ്റയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, നീ വെറും പെണ്ണാണ് എന്ന് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്, ബിസിനസിന്റെ കാര്യത്തിലാണെങ്കിൽ പോലും. അപ്പോഴാണ് ഉപ്പ പറഞ്ഞത്, ഞാനുണ്ട് നിനക്ക് മുന്നിൽ നിന്നുകൊണ്ട് ചെയ്തു തരാനെന്ന് പറഞ്ഞത്. എനിക്ക് ഏറ്റവും കൂടുതൽ പ്രോബ്ലം വന്ന് നിൽക്കുന്ന ഒരു ദിവസം രാത്രി ഒരു 10-12 മണിയാവും. ഞാനിങ്ങനെ കരഞ്ഞോണ്ടിരിക്കുകയാണ്, നാളെ രാവിലെ ആവട്ടെ, എൻ്റെ ഉപ്പാനൊക്കെ കാണണം, ഉപ്പാൻ്റെ അടുത്ത് പോയിട്ട് കുറേ കാര്യങ്ങളൊക്കെ പറയണം എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു ദിവസമായിരുന്നു. 3 മണിയായിട്ടും എനിക്ക് ഉറക്കം വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഓക്കെ, 3 മണിക്ക് ശേഷം ആ സമയത്ത് കോൾ ചെയ്യാനായിട്ട് ഞാൻ നോക്കി, പിന്നെ വേണ്ട, എന്തിനാ വെറുതെ അവരെ ടെൻഷൻ ആക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ 3:30-ക്ക് ശേഷം പോയിട്ട് കിടന്നു. കിടന്നതിന് ശേഷം രാവിലെ 7 മണിയായി. ഓക്കെ, കുറച്ച് നേരം കൂടെ കഴിയട്ടെ, 8 മണിയായി, കുറച്ച് നേരം കൂടെ കഴിയട്ടെ, എന്നിട്ട് വീട്ടിലേക്ക് പോവാം എന്ന് തീരുമാനിച്ചിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു 8:45 9 മണി ആ ഒരു സമയത്ത് എനിക്ക് കോള് വരികയാണ് വീട്ടിൽ നിന്ന്. അതായത് എൻ്റെ നാത്തൂനെ വിളിച്ചത്. നാത്തൂ വിളിച്ചിട്ട് പറയാണ്, അത്താന്നാ വിളിക്കുക, അത്ത ഒന്നും സംസാരിക്കുന്നില്ല, എണിക്കുന്നില്ല, ഒന്ന് വേഗം വരുമോ എന്നാണ്. എനിക്ക് ആ സമയത്ത് എങ്ങനെ അത്, ഞാൻ പെട്ടെന്ന് പറഞ്ഞു എനിക്ക് എത്രയും പെട്ടെന്ന് എൻ്റെ വീട്ടിലേക്ക് പോകണം. അവിടുന്ന് വെറും ഒരു 100 മീറ്ററോ അങ്ങനെ എന്തോ 1 കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് എൻ്റെ ഫാദറിൻ്റെ വീട്. നമ്മൾ അവിടേക്ക് പോകുമ്പോൾ ആ ദൂരം എന്നെ സംബന്ധിച്ചിടത്തോളം എത്രയോ കിലോമീറ്റർ പോലെ തോന്നിയത്. ഞാൻ വീട്ടിലേക്ക് എത്തിയതും എല്ലാം കൂടെ വലിച്ചെറിഞ്ഞിട്ട് വേഗം റൂമിലേക്ക് പോകുന്നതും അമ്മ, എൻ്റെ ബ്രദേഴ്സ് എല്ലാവരും കരഞ്ഞുകൊണ്ട് നിൽക്കുന്നതാണ്. അപ്പം ഞാൻ മെഡിക്കൽ ഫീൽഡായിട്ട് ബന്ധമുള്ളതുകൊണ്ട് തന്നെ വേഗം ഓടിപ്പോയി എൻ്റെ ഉപ്പാടെ പൾസാണ് നോക്കിയത്. എനിക്ക് പൾസൊന്നും കിട്ടിയില്ല. പിന്നെ പെട്ടെന്ന് ഞാൻ കഴുത്തിലേക്ക് വെച്ച് നോക്കിയതും എനിക്ക് മനസ്സിലായി ആള് ഞങ്ങളെ വിട്ടു പോയിട്ടുണ്ട് എന്നുള്ളത്.
പിന്നെ അതിനുശേഷം എൻ്റെ ഈ കൈകൾ കൊണ്ടാണ് കണ്ണ് തിരുമ്മി അടയ്ക്കുന്നത്, കാല് കെട്ടുന്നത്, തല കെട്ടുന്നതൊക്കെ. ആ സമയത്ത് എനിക്ക് എങ്ങനെ അത്രയും ധൈര്യം വന്നു എന്നുള്ളത് എനിക്കറിയില്ല. ഉപ്പ പോയി കഴിഞ്ഞു, ഞാനൊരു ഷോക്കിലായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എന്തൊക്കെയോ പ്രോബ്ലംസിൽ നിൽക്കുന്ന, പുറത്ത് പറയാൻ പറ്റാതെ അത്രയും സ്ട്രഗിൾസിൽ നിൽക്കുന്ന ആ ഒരു സമയത്താണ് എൻ്റെ ഫാദറിനെ എനിക്ക് നഷ്ടപ്പെടുന്നത്. ഒരു പെൺകുട്ടിക്ക് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്, അതും ഒരു മുസ്ലിം ഫാമിലിയിലെ ഒരു പെൺകുട്ടിക്ക് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് അവളുടെ ഫാദർ എന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു നിമിഷം. എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പ്രോബ്ലംസ് വരുമ്പോൾ ഞാൻ എപ്പോഴും എൻ്റെ ഫാദറിനെ പറയാം, നിങ്ങളെനിക്ക് ശരിയാക്കി തന്നേ മതിയാവുള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കാലിൻ്റെ ചോട്ടത്തെ മണ്ണെല്ലാം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ആകെ തകർന്നു. ഒന്ന് സമാധാനിപ്പിക്കാൻ പോലും ആ സമയത്ത് എനിക്കൊരു മനുഷ്യനുണ്ടായിരുന്നു. 10-15 ദിവസം അങ്ങനെ പോന്നു. 45 ദിവസം എൻ്റെ വീട്ടിൽ നിന്നു. എനിക്ക് ആരും ഇല്ലാത്തൊരവസ്ഥയായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഉപ്പ ഇല്ല എന്ന് ചിന്തിക്കുന്ന നിമിഷം എൻ്റെ ഹാർട്ട് ബീറ്റ് കൂടും, എനിക്ക് ഉറക്കം വരില്ല, എനിക്ക് വല്ലാത്ത ടെൻഷനാവുന്നു. എൻ്റെ ഉമ്മയൊക്കെ പേടിച്ചു, എന്തെങ്കിലും ഇതാക്കേണ്ടി വരുമോ, ഇനി ഡോക്ടറെ അടുത്ത് പോകേണ്ടി വരുമോ എന്ന് വരെ പേടിച്ചു. ഞാൻ വീണ്ടും എൻ്റെ വ്ളോഗ്സ് ചെയ്യാനായിട്ട് തുടങ്ങി. പക്ഷെ ഉപ്പ ഇല്ലാന്ന് തോന്നുന്ന നിമിഷം ഞാനൊന്നും അല്ലാതായി മാറുന്നു. ആ സമയത്ത് എനിക്ക് തോന്നി ഇനി എനിക്ക് സ്ട്രോങ് ആവാൻ ഇങ്ങനെ പോരാ. ഇത്രയും കാലം ഞാൻ എൻ്റെ ഫാമിലി, എൻ്റെ മക്കള്, എൻ്റെ ഹസ്ബൻഡ് എന്ന് പറഞ്ഞിട്ട് ജീവിച്ചിരുന്ന ആ ഒരു ഭാഗത്തിൽ നിന്നും ഇനി എനിക്ക് വേണ്ടി ജീവിക്കണം എന്നുള്ളത്. കാരണം എന്നെ അറബി കോളേജിലേക്ക് കൊണ്ട് ചേർത്തുന്നത് എൻ്റെ ഉപ്പയാണ്. അപ്പോൾ അതെപ്പോഴും എൻ്റെ മനസ്സിലൊരു വിഷമമായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഉപ്പ ഒരുപാട് സാമൂഹിക പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പം അദ്ദേഹത്തിന് വേണ്ടി എന്തെങ്കിലും, അതായത് എൻ്റെ ഉപ്പാനെ എനിക്ക് ഇത്രത്തോളം ഇഷ്ടമായിരുന്നു എന്ന് ഞാൻ തിരിച്ചറിഞ്ഞ ദിവസങ്ങളായിരുന്നു പിന്നീട് അങ്ങോട്ട് വന്നത്. എനിക്ക് സ്ട്രോങ് ആവണം, ആരുടെ മുന്നിലും കരഞ്ഞു നിൽക്കാതെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലേഡിയായിട്ട് മുന്നിലേക്ക് നിൽക്കണം. എൻ്റെ പ്രശ്നങ്ങൾ ഇനി എനിക്ക് ആരെടുത്തും പറയാൻ പറ്റില്ല എന്ന് തീരുമാനിച്ച നിമിഷം അദ്ദേഹം ചെയ്ത കുറേ പ്രവർത്തനങ്ങൾ, സാമൂഹിക പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നു. ഒരുപാട് പേർക്ക് ഭക്ഷണങ്ങൾ കൊടുക്കുക, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഞാൻ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ ഈ ചെയ്യുന്നത് അദ്ദേഹത്തിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ഈ ഭൂമിയിൽ ഞാൻ മരിക്കുന്നവരെയും എനിക്ക് ജീവിക്കണമെങ്കിൽ എനിക്കായിട്ട് എന്തെങ്കിലും വേണമെന്ന് തീരുമാനിച്ച നിമിഷം ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ നിന്നും 3 വർഷം ഞാൻ എനിക്ക് വേണ്ടിയിട്ട് എടുക്കാൻ പോവാണ്. ഇത്രയും കാലം നിങ്ങൾ, കുട്ടികൾ എല്ലാവർക്കും വേണ്ടി ജീവിച്ചു, പക്ഷെ ഒരു 3 വർഷം എനിക്ക് വേണ്ടി തരണം, ഇനി ഞാൻ എനിക്ക് വേണ്ടി ജീവിച്ചോട്ടെ എന്ന്. നിങ്ങൾ കരുതുന്നുണ്ടാവും ഈ 3 വർഷം എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ളത്. എനിക്ക് പഠിക്കാനും വേണ്ടിയിട്ടാണ് ഞാൻ ഒരു 3 വർഷം ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ BSc psychology കഴിഞ്ഞ ഒരാളായത് കൊണ്ട് തന്നെ എനിക്ക് അടുത്ത പഠനത്തിനും വേണ്ടിയിട്ട് 3 വർഷം മതിയെന്നായിരുന്നു എൻ്റെ ഒരു ധാരണ. പക്ഷേ അവിടെയും എനിക്ക് വലിയൊരു ചതിയാണ് സംഭവിച്ചത്. അണ്ണാമലൈ യൂണിവേഴ്സിറ്റിയിൽ നിന്നും സൈക്കോളജി എടുത്ത് എനിക്ക് UGC approved അല്ല എന്നുള്ളത് അറിയുന്നു. അതിനുശേഷം എനിക്ക് ഇക്വലൻസി സർട്ടിഫിക്കറ്റ് കിട്ടില്ല. ഞാൻ കോളേജിലേക്ക് പോയി എൻ്റെ അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. ഒരുപാട് തളർത്തലുകൾ ഉണ്ടായിരുന്നു. ഡെയിലി നിന്നെ കൊണ്ട് കോളേജിലേക്ക് പോകാൻ പറ്റില്ല, 5 മക്കളാണ്, അതായത് ചാനൽ ചെയ്യണം, കുക്കിംഗ് ചെയ്യണം, അവർക്ക് ഇതെല്ലാം ഉണ്ടാക്കി കൊടുക്കണം, എഡിറ്റ് ചെയ്യണം. അപ്പോൾ ആ ഒരു എന്താ പറയുക, പൈസ വരുന്നത് കുറഞ്ഞു പോകും, അതുകൊണ്ട് തന്നെ നിന്നെ കൊണ്ട് പറ്റില്ല എന്നുള്ള ഡീമോട്ടിവേഷൻസ് എന്നെ കേട്ടുകൊണ്ടേയിരുന്നു. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സ്വയമുള്ള ആ ഒരു ധൈര്യം ചോർന്നു പോയിക്കൊണ്ടിരുന്നു. എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്ക് തന്നെയായിരുന്നു ആ ഒരു സമയത്ത് ഉണ്ടായിരുന്നത്. കോളേജ് അഡ്മിഷനിലേക്ക് നമ്മൾ അതായത് അവിടെ പോയി അന്വേഷിച്ച സമയത്താണ് ഈ ഒരു ഇക്വലൻസി സർട്ടിഫിക്കറ്റ് കിട്ടാത്തത് കൊണ്ട് തന്നെ 5 വർഷം പഠിക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്താണ് പഠിക്കാൻ പോകുന്നതെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. LLB എടുക്കാനാണ് നമ്മുടെ തീരുമാനം. പക്ഷേ ഇക്വലൻസി സർട്ടിഫിക്കറ്റ് കിട്ടാത്തത് കൊണ്ട് 3 വർഷത്തിൻ്റെ കോഴ്സ് എടുക്കാൻ പറ്റില്ല, 5 വർഷത്തിൻ്റെ കോഴ്സ് എടുക്കാനേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, ഡെയിലി പോകുന്നത് നമുക്ക് സെറ്റ് ആവൂല, നിനക്ക് അത്രയും താല്പര്യമുണ്ടെങ്കിൽ പോയിക്കോളൂ, പക്ഷേ അത് ബാംഗ്ലൂരിലോ മറ്റോ പോയി കഴിഞ്ഞാൽ അറ്റൻഡൻസ് ഒരു വിഷയമായിരിക്കില്ല എന്നുള്ളത്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പഴയ ജീവിതത്തിലേക്ക് എനിക്ക് തിരിച്ചു പോകണം എന്നുള്ള ഒരു ആഗ്രഹത്തിലേക്ക് 21 വർഷങ്ങൾക്ക് ശേഷം ഞാൻ എൻ്റെ ആഗ്രഹത്തിലേക്ക് തിരിച്ചു പോവുമായിരുന്നു. പിന്നീട് അങ്ങോട്ട് കുറേ ദിവസങ്ങൾ അവരുമായിട്ട് യാതൊരു കോണ്ടാക്റ്റും ഉണ്ടായിരുന്നില്ല. കോളേജിൽ നിന്ന് വിളിക്കുമ്പോഴും ഞാനൊന്നും പറഞ്ഞില്ല, എനിക്ക് ടെൻഷനായിരുന്നു, എന്നെക്കൊണ്ട് ഇത് സാധിക്കില്ല എന്ന് പറഞ്ഞിട്ട്. അവസാനം ഒരു ദിവസം പെട്ടെന്ന് ഞാൻ സാറെ വിളിച്ച് ചോദിക്കുന്ന സമയത്ത് എനിക്ക് BBA LLB ആണ് ആവശ്യമുണ്ടായിരുന്നത്, പക്ഷെ സീറ്റ് കഴിഞ്ഞു എന്ന് പറഞ്ഞു. ആ നിമിഷം ഞാൻ ആകെ കരഞ്ഞ് നെർവസായി. അപ്പം എൻ്റെ മോള് പറഞ്ഞു, എത്രയും പെട്ടെന്ന് ഇപ്പം തന്നെ പോകണം, ഞങ്ങൾക്ക് ആർക്കും വേണ്ടിയിട്ട് പഠനം ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ല. പിന്നീട് ഞങ്ങൾ ചോദിക്കും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തിനാ പഠനം ഉപേക്ഷിച്ചെന്നുള്ളത്. അപ്പം അമ്മ എന്തായാലും ധൈര്യത്തിൽ പോയിക്കോന്ന് പറഞ്ഞു. ആ ദിവസം തന്നെ നമ്മൾ അഡ്മിഷൻ എടുക്കാനായിട്ട് അവിടെ പോകുന്നു. സാറോട് പറഞ്ഞു, സാർ എനിക്ക് എങ്ങനെയെങ്കിലും ഈ ഒരു BBA certificate വേണം, എനിക്ക് അത്രയും നിർബന്ധമാണ്, BCom എന്നെ കൊണ്ട് പഠിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ ആ ഒരു ദിവസം നമ്മൾ BBA admission എടുക്കുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്ന് നിൽക്കുന്നത് ഒരു LLB student ആയിട്ടാണ്. അതും 5 മക്കളുടെ ഉമ്മയായതിനു ശേഷം എനിക്ക് ഫിനാൻഷ്യലി ഉള്ള കുറേ ബാധ്യതകളുണ്ട്. എൻ്റെ മക്കളെ നോക്കണം. ഒരുപാട് പേര് പറയും ഈ മക്കളെയാണ് എക്സ്ക്യൂസസ് പറയുക, എനിക്ക് പറ്റൂല, 2 മക്കളെ നോക്കാനുണ്ട്, പഠിക്കാൻ പറ്റില്ല എന്നുള്ളത്. എന്നെ കൊണ്ട് ഇത് പറ്റുമെങ്കിൽ നിങ്ങളെ കൊണ്ട് എന്തുകൊണ്ടായിക്കൂടാ? മക്കളെ നോക്കൽ മാത്രമല്ല ബാധ്യത, ഫിനാൻഷ്യലിയും ഒരുപാട് ബാധ്യതകളും ബിസിനസ് കാര്യങ്ങൾ, സോഷ്യൽ സർവീസ് കാര്യങ്ങളും ഒക്കെ തന്നെ ഉണ്ടായിട്ടും ഞാൻ ഈ ധൈര്യത്തോടു കൂടെ ഇപ്പോൾ ഒരു സ്റ്റുഡൻ്റ് ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ കൊണ്ട് പറ്റും. നിങ്ങളിപ്പോൾ ആരെയും സർട്ടിഫിക്കറ്റ് കിട്ടാനും വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നല്ല കുട്ടിയാണ് അല്ലെങ്കിൽ നല്ല മരുമോളാണ് എന്നുള്ള സർട്ടിഫിക്കറ്റ് കിട്ടാനും വേണ്ടിയിട്ട് ഇന്ന് നിങ്ങൾ എന്തെങ്കിലും നഷ്ടപ്പെടുത്തുന്നുണ്ടെങ്കിൽ നാളെ ആരും നിങ്ങൾക്കൊരു കപ്പൊന്നും കൊണ്ടുവന്ന് തരൂല, നീ നല്ലൊരു മരുമോളായിരുന്നു, നല്ല മകളായിരുന്നു എന്ന് പറഞ്ഞിട്ട്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ആ ഒരു കാര്യങ്ങൾ നഷ്ടപ്പെട്ടത് മാത്രമായിരിക്കും. ഇപ്പൊ നിങ്ങൾ കയറി പോകുന്ന ഈ സ്റ്റെപ്സ് ഉണ്ടല്ലോ, ഓരോ കഷ്ടപ്പാടുകൾ നിങ്ങൾക്കുണ്ടാവും. അതൊക്കെ ഓരോ സ്റ്റെപ്പായി കണ്ട് നിങ്ങളുടെ വിജയത്തിൻ്റെ ആ ഒരു ഹൈറ്റ് കൂടുകയല്ലാതെ കുറയുകയില്ല. നല്ല ഉറച്ച വിശ്വാസത്തോടു കൂടെ നാളെ എനിക്കും സാധിക്കും, ഞാനും ഇതുപോലെ ഉയർന്ന ഒരു സ്റ്റേജിലേക്ക് വന്ന് നിൽക്കും എന്നുള്ള ഉറപ്പോടുകൂടെ ഇന്നത്തെ നിങ്ങളുടെ പരീക്ഷണങ്ങളെ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവാ. എനിക്ക് ഇത്രയാണ് നിങ്ങളോട് പറയാനുള്ളത്. ഇന്ന് ഞാനൊരു LLB student ആണ് വിത്ത് 5 മക്കൾ.
ഫ്ലുവൻ്റായി ഇംഗ്ലീഷ് സംസാരിച്ചുകൊണ്ട് അവസരങ്ങളുടെ പുതിയ ലോകം നിങ്ങൾക്ക് മുന്നിൽ തുറന്നുകാട്ടുകയാണ് ജോഷ് Talks. പറഞ്ഞു വരുന്നത് ജോഷ് ടോക്സിന്റെ ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആപ്പിനെ കുറിച്ചാണ്. ഇതിൽ പ്രൊഫഷണൽസിനെ വെച്ച് തന്നെ നിരന്തരമായുള്ള സംവാദത്തിലൂടെ നിങ്ങൾക്ക് ലാംഗ്വേജ് സ്കിൽസ് ഇംപ്രൂവ് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ കോൺഫിഡൻസിനെ ഉണർത്താനും ഈ ആപ്പ് സഹായിക്കും. കൂടാതെ ഡെയിലി ഗ്രാമർ ആൻഡ് വൊക്കാബുലറി ലെസൺസിനോട് കൂടിയ അൺലിമിറ്റഡ് ആക്സസ് കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. So download the app now. Link is in the comment box.